ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് കുറച്ച് കൂർക്കയാണ്. ഈ കൂർക്ക ഇനി നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചെടുത്തിട്ട് ബക്കറ്റിലോ ചാക്കുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നട്ട് പിടിപ്പിക്കണം. ഇത് നമ്മളെ വീട്ടിൽ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ നിന്ന് ചെറുതൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ മുളപ്പിച്ചെടുത്തതാണ്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇനി നമുക്കിതൊക്കെ മണ്ണും വളവും ഒക്കെ മിക്സ് ചെയ്തിട്ടിട്ട് ബക്കറ്റുകളിലോ കവറുകളിലോ അല്ലെങ്കിൽ ചാക്കുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നട്ട് കൊടുക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടാണ് നട്ട് കൊടുക്കൽ. ഇതുപോലെ പൊട്ടിച്ചെടുക്കുക, എന്നിട്ടിങ്ങനെ നട്ട് പിടിപ്പിക്കുക. അപ്പം ഇനി നമുക്കിതൊന്ന് നട്ട് പിടിപ്പിക്കാൻ നോക്കാം. ഇതൊരു താമര വളർത്താൻ വാങ്ങിയ ഒരു ചട്ടിയാണ് കേട്ടോ. താമരക്കുളം ചെറിയത്. അപ്പോൾ അതിന് ലീക്കാണ്. അപ്പോൾ ലീക്കായതുകൊണ്ട് പിന്നെ അതിലൊന്നും വളർത്താൻ വയ്യ. മീനിനെ വളർത്താനോ താമര വളർത്താനോ ഒന്നിനും വയ്യ. അപ്പോൾ അതിന് ഓട്ടമുണ്ട്. അപ്പോൾ ഞാൻ അതിൽ മണ്ണ് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൂർക്ക നമുക്കിതിൽ നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബക്കറ്റുണ്ട്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ തക്കാളി നട്ട് പിടിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അതിൽ മണ്ണൊക്കെ മാറ്റി അപ്പോൾ അതാ വളപ്പൊടിയും വളവും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും നട്ട് പിടിപ്പിക്കാം. നമുക്കിതിൻ്റെ തലപ്പൊക്കെ ഇങ്ങനെ നുള്ളിയെടുക്കാം. ഇതിനിപ്പോൾ കത്തിയൊന്നും വേണ്ട, നമ്മളെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ നുള്ളിയാൽ കിട്ടണതാണ്. അത്രയ്ക്ക് വില ഉറപ്പുള്ളൂ ഇതിനൊക്കെ. ഇവിടെ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ തലപ്പൊക്കെ നുള്ളിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ വേരുഭാഗം ഉണ്ടല്ലോ, അവിടെ കുറച്ചും കൂടെ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഇതിന്മേ പറിക്കുമ്പോൾ നമുക്ക് കൂർക്ക കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കുഴിച്ചിട്ടൊന്നുമല്ല, നമ്മൾ ചെറിയ ചെറിയ വിത്തുകളാണ് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഓട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നനച്ചിട്ടതാണ് ഇവിടെ കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു പൊട്ടൻ ബക്കറ്റിലും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ബക്കറ്റൊക്കെ മതി നമുക്കിതൊക്കെ നട്ട് പിടിപ്പിക്കാൻ. ഇതിപ്പോൾ വലിയ കിഴങ്ങാവുന്നതൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ കിഴങ്ങല്ലേ. അപ്പോൾ പിടിച്ച് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നല്ല മുതൽ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ ഈ ഒരു ചട്ടിയിലും ആ ഒരു ബക്കറ്റിലുമാണ് ഞാൻ ഇപ്പോൾ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് ഇപ്പോൾ ഞാൻ നട്ട് കൊടുത്തതാണ് ഇപ്പോൾ ഈ ബക്കറ്റിലുള്ളത്. ഇതൊക്കെ ഇവിടെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. പറിക്കാനായിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം പറിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.